MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
കരി എന്ന വാക്കിലെ മലയാളം. കറു എന്നതിൽ നിന്ന് രൂപപ്പെടുന്ന കറുപ്പ്, കാർ, കരി തുടങ്ങിയ പദങ്ങൾ നാമരൂപങ്ങളാണ്. കറുപ്പ് ഒരു ഗുണനാമമാണ്. കറുപ്പൻ, കറുമ്പൻ, കറുമ്പി എന്നീ നാമപദങ്ങൾ കറുവിൽ നിന്ന് നേരിട്ടുണ്ടാകുന്നതാണ്. കാർ എന്നത് കറുത്തത് എന്ന അർത്ഥത്തിൽ കാർമേഘം, കാർക്കൂന്തൽ, കാർക്കൊണ്ടൽ, കാർക്കണ്ടി എന്നിങ്ങനെ അനേക പദസംയുക്തങ്ങളെ നിർമ്മിക്കുന്നുണ്ട്. കാർവർണ്ണൻ എന്ന് കൃഷ്ണനെയാണ് വിശേഷിപ്പിക്കുന്നത്. കറുപ്പ് എന്ന അർത്ഥത്തിലുള്ള കാർഷ്ണ്യത്തിലെ കാർ എന്നത് ദ്രാവിഡത്തിൽ നിന്ന് സ്വീകരിച്ചതാവണം. കാർഷ്ണ്യമുള്ളവൻ കൃഷ്ണനും കാർഷ്ണ്യമുള്ളവൾ കൃഷ്ണയുമാകുന്നു. കാർ എന്നതിലാരംഭിക്കുന്ന കാർക്കശ്യം പോലെയും കറു എന്നതിലാരംഭിക്കുന്ന കറുക പോലെയുമുള്ള പദങ്ങൾ ഉണ്ട്. അവയെല്ലാം കറുത്തത് എന്ന അർത്ഥം നൽകുന്നതല്ല. ഏറ്റവും ആഴത്തിലും പരപ്പിലും വ്യവഹരിക്കപ്പെടുന്ന ഒരു പദമാണ് കരി. കറുത്തത് എന്ന അർത്ഥത്തിലുള്ള കരി എന്ന പദം ചില സന്ധികളിൽ കരിം, കരു, കരും എന്നൊക്കെ പരിണമിക്കുന്നു. കരിനാഗം, കരിമ്പാറ, കരുമാടി, കരുമൻ എന്നിവ ഉദാഹരണം. കരിയിൽ ആരംഭിക്കുന്ന നാനൂറോളം വാക്കുകൾ ശബ്ദതാരാവലിയിൽ കാണാം. ഈ ബഹുസൂചകങ്ങൾ കരി എന്ന വാക്കിന്റെ പ്രാചീനതയെ ബോധ്യപ്പെടുത്തുന്നതാണ്. കരിയിൽ ആരംഭിക്കുന്ന കരിയില, കരിക്കട്ട എന്നിവയും കരിയിൽ അവസാനിക്കുന്ന ഉമിക്കരി, കൽക്കരി എന്നീ പദങ്ങളും നമുക്ക് സുപരിചിതമാണ്. നമ്മുടെ പഴയകാല അടുക്കളയിലെ കരിയും കരിയറയും മറക്കാവതല്ല. കരിക്ക് കറുത്തത് എന്ന സൂചിതത്തിലാണ് പ്രാഥമികമായും അർത്ഥം സ്ഥിരപ്പെട്ടിട്ടുള്ളത്. കറുത്തതിനാലാകണം കരി എന്നുകൂടി ആന വിളിക്കപ്പെടുന്നത്. കരിനിലം എന്നത് കറുത്ത നിലം എന്ന അർത്ഥത്തിൽ നിന്ന് ഉർവരമോ കന്നിയോ ആയ നിലം എന്ന അർത്ഥത്തിലേക്ക് മാറുന്നു. കരിനിലമുഴുന്നതിന് ഫലപ്രദമായി ഉപയോഗിച്ചതിനാലോ അല്ലെങ്കിൽ കരിനിറത്തിൽ കൊഴു കാണപ്പെട്ടതിനാലോ ആവാം കലപ്പയ്ക്കും കരി എന്ന് പേരുവന്നത്. കറുത്ത മേഘത്തെ കരിമേഘമെന്നും കാർമേഘമെന്നും പറയുമ്പോൾ തന്നെ കരിയും കാറും മഴമേഘം എന്ന അർത്ഥത്തിലേക്ക് സംക്രമിക്കുന്നു. കരിച്ചുണ്ടാക്കുന്ന കൺമഷി പിന്നീട് കരി മാത്രമായോ മഷി മാത്രമായോ പറയപ്പെടുന്നു. കരി ചേരുന്ന കരിമൂർഖൻ, കരിനാഗം, കരിങ്കൂറ, കരിങ്കൂവളം, കരിപ്പാടം തുടങ്ങിയ പദസംയുക്തങ്ങൾ മലയാളത്തിലുണ്ട്. കരിനെല്ലിക്ക കറുപ്പും കയ്പും ഉള്ളതാണ്. കരിനാക്ക്, കരിങ്കാലി, കരിക്കാടി എന്നിവ കറുപ്പ് കൊണ്ടല്ല കരിയാകുന്നത്. കരിമീൻ കറുത്തതാണ്. കരിമിഴി എന്നാൽ കരി എഴുതിയ മനോഹര മിഴിയാണ്. കരിമ്പാറ കറുത്ത പാറയും കരിമണൽ കറുത്ത മണലുമാണ്. കരിയിൽ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമായ സ്ഥലപ്പേരുകളും അനവധിയാണ്. കരിപ്പൂർ, കരിക്കോട്, കണ്ടങ്കരി തുടങ്ങിയവ ഉദാഹരണം. പണ്ട് തീയിൽ ദഹിക്കപ്പെട്ട് കടലെടുത്തതെന്ന് കരുതപ്പെടുന്ന ഖാണ്ഡവ വനാവശിഷ്ട പ്രദേശം ചെങ്കുട്ടുവന്റെ കാലത്ത് കുട്ടനാടൻ കരികളായി മാറി എന്ന് പറയപ്പെടുന്നു. രാജാവിനാൽ നിയോഗിക്കപ്പെട്ട കുമാരൻ പരിപാലിച്ച കരി കുമരങ്കരിയായി. വടക്ക് മഞ്ചാടിക്കരി മുതൽ തെക്ക് പാണ്ടങ്കരി വരെ കൈനകരി, ചേന്നങ്കരി, രാമങ്കരി, തായങ്കരി തുടങ്ങി ഇരുപതോളം കരികളുണ്ട്. മലയാള സംസ്കാരത്തിലെ ബഹുസ്വരതയെ അടയാളപ്പെടുത്താൻ കരി പോലെ ഉപകരിക്കുന്ന മറ്റൊരു വാക്ക് ഇല്ല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.